എവിടെ പോയി കിടക്കുക നീ? അപ്പൂ മോനെ, അപ്പൂ, സ്കൂളിൽ പോവാൻ സമയായല്ലോ, ഇങ്ങട് വാ.
അപ്പോ അമ്മേ, ആ കുട്ടി ഒന്ന് വിളിക്കൂ, സ്കൂളിൽ പോകാൻ നേരായി. ദാ ചോറെടുത്തു.
അപ്പോ അപ്പോ, ഇവനിതെവിടെ പോയി കിടക്കുക? അപ്പോ
ഇല്ല, ഞാൻ
മോനെ, ദാ ഈ ചോറ് പാത്രം കൂടെ കൊണ്ടുപോക്കോളൂ. ദാ അവിടെ നിൽക്കൂ.
അവിടെ നിക്ക്, അവിടെ നിക്ക്, അങ്ങനെ നിന്നെ വിടില്ല.
വിട്, ഞാൻ സ്കൂളിൽ പോവൂല.
ദാ നോക്കൂ, നിനക്ക് ഇഷ്ടമുള്ള കായോപ്പേരി വെച്ചിട്ടുണ്ട്, നോക്കൂ.
അല്ലേ?
വേഗം ഇങ്ങോട്ട് വരൂ കുട്ടിയെ. നീയേ ആ ശങ്കരൻകുട്ടിയുടെ വണ്ടിമേലെ അടങ്ങിയിരിക്കണം കേട്ടോ.
ആ, ഇരുന്ന് തന്നെ. ദാ എനിക്കെപ്പോഴും പേടിയാ.
ആ തരൂ,
ഈ പടി കടന്നാ തുടങ്ങായി വയറ്റിലൊരാളല് തിരിച്ചു വരണവരെ.
എഴുന്നേക്കൂ. ആ
ഈശ്വരാ, എന്റെ പെരുന്തൃക്കോവിലപ്പാ.
ഇങ്ങോട്ട് തിരി, മുടി ചെയ്യട്ടെ.
വേണ്ട.
നോക്കെന്റെ കുട്ടിയെ, ദേ കിരീടം വയ്ക്കാനുള്ള തലയാ. അപ്പൊ ഇങ്ങനെ ആയാലും എങ്ങനെയാ? ദേ എന്റെ അമ്മ ഭംഗിയിൽ ചീവിത്തരാം, ശ്രീകൃഷ്ണനെ പോലെ.
അയ്യേ, എന്റെ അമ്മയ്ക്ക് ഒന്നും അറിയില്ല. ശ്രീകൃഷ്ണൻ മുടി ചീന്താറില്ല, കുടുമ കെട്ടി വെക്കാ ചെയ്യാ.
ആഹാ, എന്നാലും ഒന്ന് ചെയ്യുക.
അത് ശരിയാ. അതാ അതാ ഈ ചന്ദനം കൂടെ തൊട്ടുള്ളൂ.
ആ ആ ചന്ദനം തൊട്ട് തരാട്ടോ. ആ ഹായ് ഹായ്.
ആ.
ആ മതി.
ഒന്നാന്തരായി.
അച്ഛാ, അച്ഛന്റെ ലളിതയെ കാണാൻ എനിക്ക് നല്ല മോഹമുണ്ടായിരുന്നു.
ആ, അതിന് ഇനി സമയമുണ്ടല്ലോ, കൊണ്ടുപോവാ.
എന്താ എന്നെ കൊണ്ടുപോകാത്ത?
വാ.
അച്ഛന് പറ്റില്ല, ഞാൻ വലുതായി. സുകുമാര
നന്ദകുമാര,
കുമാര,
ഇവനെങ്ങനെ വിട്ടാ പറ്റില്ല വാസു. നല്ല താളബോധ, വിസ്തരിച്ച് പഠിപ്പിച്ച എതിരില്ല.
സ്കൂളിൽ പോവാറായി. അതെ, കുട്ടിശങ്കരൻ റെഡി. ഇപ്പൊ പുറപ്പെട്ടാലേ ആഞ്ഞു ചവിട്ടണം, എങ്കിലേ ബെല്ലടിക്കും മുമ്പ് സ്കൂളിലെത്തൂ.
എനിക്ക് വയ്യ ഈ മണ്ടസൈക്കിളിനെ പിന്നിലിരിക്കാൻ, ഞാൻ നടന്നു പോയിക്കോളാം.
മോന് നല്ലൊരു സൈക്കിൾ മേടിച്ചു തരാം, ഇച്ചിരി വലുതാകട്ടെ.
ആ
വേണ്ട, ഇപ്പൊ ഞാൻ വലുതായില്ലേ.
ആഹാ, വാ.
പോട്ടെ മണ്ട സൈക്കിള്, പോട്ടെ പോട്ടെ. ആ ടിങ്
ശരി.
സൂക്ഷിച്ചു പോവാ.
ടിങ്. ആ ടാറ്റാ ടാറ്റാ ടാറ്റാ.
വാ വാ, എല്ലാരും വാ, അടുത്ത് വാ വാ വാ.
ആ ഗോപി, 3 ദിവസമായിട്ട് ഞാൻ തപ്പുക. പിന്നെ നാളെ നീ വീട്ടിലേക്കൊന്ന് വരണം.
ഓ,
ആ തേങ്ങയെല്ലാം വിളഞ്ഞ് വീണു തുടങ്ങി. നീ എവിടെയാ, കാണാനില്ലല്ലോ.
പണി കൂടുതലായിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല.
ആഹാ, ആ അത് ശരി, എന്നാ വരട്ടെ, നാളെ കാണാം.
ആ ശരി.
അയ്യോ, വാ നമുക്ക് പോവാം. വാ വാ വാ.
പൊക്കോ അവിടുന്ന് കഴുത. എങ്ങനെയാ നേരെയാവുക? അടിച്ച് ചെപ്പക്കുറ്റി മൂളിക്കണം, അതാ വേണ്ടേ. കടന്നു പോവാനാ പറഞ്ഞേ. നാശൂലങ്ങള്.
അപ്പോ നീ ഇതെപ്പോഴാ പഠിച്ചേ?
ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
വെറുതെ നോണ പറയണ്ട, പഠിക്കാണ്ട് എങ്ങനെയാ?
ഒന്നൂടെ പാടുറാ.
എനിക്കറിയില്ല,
ഹോ, അവന്റെ ഒരു പവർ. പാടാൻ വയ്യെങ്കി വേണ്ട, നീ വലിയ ഭാഗതരല്ലേ. വാ നമുക്ക് പോവാം.
സത്യമായിട്ട് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ അങ്ങോട്ട് തോന്നി, അത്രേ ഉള്ളൂ.
എന്നാ വാ.
ഹോ.
सारे जहां से अच्छा हिंदुस्तां हमारा, सारे जहां से अच्छा हिंदुस्तां हमारा, सारे जहां से अच्छा।
ഇന്ന് അവനെ ഞാൻ. നീ എന്താ പാടിയേ?
ആ ആ ആ അമ്മ,
എന്നെ ഇന്ന്
എന്താണ് കാണിച്ചേ? അടിച്ചു നിന്നെ ശരിയാക്കും. ഇന്ന് മുഴുവൻ നീ ഒറ്റ കാലിൽ നിന്നോണം.
കോപ്രാട്ടി കാണിക്കാൻ നീ ഈ മിമിക്രി എല്ലാം കണ്ട് കണ്ട്.
ഡിസിപ്ലിൻ അതാണ് ആവശ്യം, വ്യക്തിക്ക് നേഷനും.
മതി, ഒറ്റക്കാലുമേ തപസ് ചെയ്തത്.
വേണ്ട, ഹെഡ്മാസ്റ്റർ പറഞ്ഞിട്ടുണ്ട്.
സാരല്ലേ, ഇരുന്നോളൂ, ഞാൻ പറഞ്ഞോളാം. അപ്പു എന്തിനാ ട്യൂൺ മാറ്റി പാടിയേ? മാറ്റിച്ചാലും നന്നായിണ്ട് കേട്ടോ. നീ എവിടുന്നതൊക്കെ പഠിച്ചേ? അച്ഛൻ പഠിപ്പിച്ചതാ?
കോല് വെട്ടാൻ തരായാ മതി, ചിറക് വേണമെന്നില്ല എന്നായിരുന്നൊരു കാലം. ചാൽ ശി വഴക്കല്ലാന്നർത്ഥം. അപ്പൊ അതൊക്കെ മാറി. അതെന്തായാലും നമ്മുടെ ആശാന കോല് വെട്ടണ നിർത്തിച്ചേ.
ചാൽ പ്രവൃത്തിക്ക് മുടക്കം വരരുതെന്നേ ഞാൻ കരുതിയുള്ളൂ. അവനവന്റെ വീട്ടിൽ ചെന്നിട്ട് എന്താച്ചാ ആയിക്കോട്ടെ, തലകുട്ടി മറിയേ കുടുകുണ്ടം മറിയേ എന്താച്ചാ. ശ്രേഷ്ഠായ കല്ലുവഴിച്ചിട്ടേ കള്ളുവഴിച്ചിട്ടാണ് ആക്ഷേപിക്കണ കേൾക്കാൻ വയ്യേ.
ഇന്ന് അച്ഛനെന്റെ അമ്മയാ?
അതെ, അച്ഛന്റെ അമ്മ. ഭേഷ്, അച്ഛന് അമ്മയാവണ ദിവസം ബേല ബേലേ.
എനിക്കമ്മയെ കാണണം.
ആവല്ലോ, അരങ്ങിന്റെ മുന്നിൽ തന്നെ ഇരുന്നാ മതി.
ഈ അമ്മ ഉണ്ണികൃഷ്ണന് മുല കൊടുക്കണ കാണാം.
അമ്മ ഉണ്ണികൃഷ്ണൻ കൊല്ലുവോ?
ഏയ്, ഉണ്ണികൃഷ്ണൻ ഈശ്വരനല്ലേ, മോക്ഷം നൽകി അങ്ങോട്ട് അനുഗ്രഹിക്കും. ഒക്കെ പറഞ്ഞുതരാം, അപ്പു എന്റെ കൂടെ നിന്നാ മതി.
അമ്മേ.
നമസ്കാരം. ഇതെന്റെ ഫ്രണ്ട് ജോമൻ, കാനഡയിൽ നിന്ന് വന്നിരിക്കുക. പണിക്കരാശാന്റെ കളി കാണാൻ വേണ്ടി മാത്രം. പണ്ടൊക്കെ ഞങ്ങൾ കൃഷ്ണനാരാശാന്റെ കളി കാണാൻ പോയ പോലെ. ആ മോനെ, അച്ഛനേക്കാൾ കേമനാവണം കേട്ടോ.
വേണ്ട, അച്ഛൻ ക്യാമറയാ മതി.
അതാണ് ഗുരുത്വം. എന്നാ തുടങ്ങല്ലേ?
ആ.
സുകുമാര നന്ദ കുമാര കുമാര നന്ദ കുമാര സുകുമാര നന്ദ കുമാര വരിക അരികിൽ നീ മോദ വരിക അരികിൽ നീ മോദാൽ വരിക അരികിൽ നീ മോദ പൈതലേ നിനക്കു പാരം പൈതലേ നിനക്കു പാരം പൈതലേ നിനക്കു പാരം പൈതലേ നിനക്കു പാരം പൈതകമുണ്ടെന്നാലോ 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 പ്രീതിയോടൻ മുലകളെ പ്രീതിയോടൻ മുലകളെ പാനം ചെയ്താലും പാനം ചെയ്താലും താതാപാനം ചെയ്താലും.
അമ്മയോട് എത്ര പ്രാവശ്യം പറഞ്ഞു വരണ്ടാന്ന്. എന്നിട്ട് രാത്രി മുഴുവൻ ചുമയും.
നിന്റെ വേഷം ഇത്ര അടുത്തുണ്ടാവുമ്പോ എനിക്ക് ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? ഒരു തലയ്ക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ വരും.
അപ്പുവിന് ഞങ്ങളുടെ അടുത്ത് കിടന്നാലേ പറ്റൂ. ഉറക്കത്തിൽ അമ്മയെന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുമ്പോ ഈശ്വര, ഇതിനെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് പൊക്കിക്കുടി മുറിക്കും മുമ്പേ അതിൻ്റെ അമ്മ അമ്മയെന്ന് വിളിച്ച് കരയുമ്പോ എൻ്റെ ഇടനെഞ്ച് പൊട്ടുക.
അമ്മേ, അപ്പൂന് അമ്മയില്ലെങ്കിലും എനിക്ക് മൂന്നമ്മയുണ്ടല്ലോ. ഇപ്പൊ എൻ്റെ സ്ത്രീവേഷമാ അപ്പൂൻ്റെ അമ്മ. ഇവന് വേണ്ടിയാ ഇപ്പൊ എൻ്റെ മുമ്പിൽ കളിവിളക്ക് തെളിയണേ. ശ്രീരയും രമേന്റെയും ഉർവശിയൊക്കെയാ ഇപ്പൊ എൻ്റെ അപ്പൂൻ്റെ അമ്മ.
അമ്മേ അമ്മേ.
എന്താ എന്താ അപ്പു, എന്തമ്മാ, എന്താടാ? സാരമില്ല കേട്ടോ, സാരമില്ല സാരമില്ല, കരയില്ലേ കരയില്ലേ. എൻ്റെ അമ്മ പാട്ട് പാടിത്തരട്ടെ? പാട്ട് പാടിത്തരാട്ടോ. ഓമാന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂ.
ആരടാ മാവിൽ കല്ലെറിയണേ?
അയ്യോ, അപ്പൂപ്പൻ വരുന്നടാ, ഓടിക്കോടാ.
നിക്കടാ അവിടെ, സ്കൂളിൽ പോവാണ്ട് നാശങ്ങള്. ഈ പറമ്പിൽ കാല് കുത്തരുതെന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാ. അനുസരണയില്ലാത്ത നശൂലങ്ങള്. കടന്നു പോടാ കന്നാലി പിള്ളാരെ, മേലാലി പരിസരത്തെങ്ങും കണ്ടുപോകരുത്. പേരെ മാവ് ഒന്നും ബാക്കി വെക്കില്ലെന്ന് വെച്ചാ ഉള്ള പൂക്കളെ കൂടെ തല്ലി കൊഴിച്ചു അസുര വിത്തുക്കള്.
വേഗം വേഗം, അയാളിപ്പോ വരും, വേഗം.
കലം പാണ്ടിക്കലമേ, കലം കലമേ കലം പാണ്ടിക്കലമേ, കലം വേണോ കലം പാണ്ടിക്കലമേ, കലമേ പാണ്ടിക്കലം, കലം വേണോ കലം പാണ്ടിക്കലം, കലം വേണോ കലം പാണ്ടിക്കലമേ, കലം വേണോ കലം പാണ്ടിക്കലമേ.
ദേ പാണ്ടിക്കലക്കാരൻ വരണു. ഓടിക്കോ ഓടിക്കോ.
അയ്യോ അയ്യോ
പാണ്ടി വീണേ കലം പൊട്ടി, ഹോയ് ഹോയ് ഹോയ്.
അയ്യോ
പാണ്ടി വീണേ കലം പൊട്ടി, ഹോയ് ഹോയ് ഹോയ്. പാണ്ടി വീണേ കലം പൊട്ടി, ഹോയ് ഹോയ് ഹോയ്. പാണ്ടി വീണേ കലം പൊട്ടി, ഹോയ് ഹോയ് ഹോയ്.
അയ്യോ
പാണ്ടി വീണേ കലം പൊട്ടി, ഹോയ് ഹോയ് ഹോയ്.
തിരുട്ട് പോയല്ലേ കലം.
പാണ്ടി വീണേ കലം പൊട്ടി.
സാമജവര ഗമന
വേഗം വാ. P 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 P. P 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
നശൂലം. ഇവന്റെ ഈ വാണ്ടപ്പട ഇന്ന് ഞാൻ അവസാനിപ്പിക്കും. മൂർത്തി, ഡായ് വെങ്കടി, അന്ത അശടിനെ പിടിച്ചു കെട്ടറാ.
നിന്നെ ഇന്ന് പറഞ്ഞ കേൾക്കില്ലല്ലോടാ. ലാളിച്ച് ലാളിച്ച് ചക്കം വഷളായി. എത്ര വെച്ചാ ക്ഷമിക്കാ? നാട്ടുകാരുടെ തല്ലുകൊള്ളുന്നതിലും ഭേദം സ്വന്തം അച്ഛൻ തല്ലുകൊള്ളുന്ന.
നിനക്ക് എന്താ വാസു?
ഇങ്ങോട്ട് വരാൻ. നിങ്ങളെല്ലാം കൂടെ ലാളിച്ച വഷളാക്കി.
പിടിച്ചോ അവന്റെ ഒരു എന്തോ കണ്ണോ, എന്തിനടാ കരയണ്ട കര.
മൂത്തവരെ ബഹുമാനിച്ചില്ലെങ്കിൽ വേണ്ട, അവഹേളിക്ക. ഇന്ന് നമ്മുടെ ഭാഗവതരെ എത്ര വലിയ ആളാ അദ്ദേഹം.
പിന്നെ സഹോദരൻ അവന് കുട്ടിയല്ലേ? വേണ്ടടാ.
പണിക്കരെ,
ഭാഗവതർ ക്ഷമിക്കണം. അപ്പു ഭാഗവതരോട് ഞാൻ മാപ്പ് പറയാൻ വരാതിരിക്കായിരുന്നു.
ഹേയ്, വേണ്ട വേണ്ട വേണ്ട. അവനോട് എനിക്കൊന്ന് ചോദിക്കണം. എനിക്ക് തെറ്റിന്ന് പറഞ്ഞത് അവൻ അറിഞ്ഞു പറഞ്ഞതാണോ?
പറയേ.
ഇങ്ങോട്ട് നോക്ക്, എന്താ പറഞ്ഞേ? പറ, എന്റെ മോൻ പേടിക്കണ്ട, പറ.
ഇല്ലെങ്കിൽ എന്റെ പുറം ഞാൻ പൊളിക്കും.
ആ പറ.
ഭഗവതിന് പാടിയപ്പോ
പറയേ, കേക്കട്ടെ.
സാമജപരഗമനാന്ന് പറഞ്ഞ ആനയെ പോലെ ഗാംഭീര്യത്തോട് വരുന്നവനെന്നല്ലേ? ഭാഗവതർ പാടുമ്പോ ആ ഗാംഭീര്യമില്ല.
പിന്നെ സാമനി ഗമജ സുധാമ എന്ന് മുറിച്ചു പാടിയാൽ അർത്ഥം മാറും. സാമ നിഗമജ സുധാമ എന്നാണ് പാടേണ്ടത്. സാമവേദത്തിൽ നിന്ന് ഉത്ഭവിച്ചു എന്നല്ലേ അർത്ഥം വേണ്ടത്?
ഇവനിതൊക്കെ എവിടുന്നാ പഠിച്ചേ? കുട്ടിയൊന്ന് പാടൂ.
അച്ഛൻ നീ തല്ലു.
ഇല്ലില്ല, മോൻ പാട് പാട് പാട്.
ഇല്ല, അപ്പൊ പാട്.
പാടിക്കോ മോൻ, പാടിക്കോ.
മോൻ ചെല്ല് ചെല്ല്.
സാമജവര ഗമന സാമജവര ഗമന സാമജവര ഗമന സാധുഹൃത് സാരസാബ്ജപാലകാല വിഖ്യാത സാമജവര ഗമന സാധുഹൃത് സാരസാബ്ജപാലകാല വിഖ്യാത സാമജവര ഗമന. സാമനിഗമജ സുധാ സാമനിഗമജ സുധാ സാമനിഗമജ സുധാമയ ഗാന വിചക്ഷണ ഗുണശീല ദയാലവാല മാം പാലയ സാമജവര ഗമന സാധുഹൃത് സാരസാബ്ജപാലകാല വിഖ്യാത സാമജ വരഗമന.
അത്ഭുതം! ഇതാരാ കുട്ടിയെ പഠിപ്പിച്ചേ?
പഠിപ്പിച്ചിട്ടൊന്നുമില്ല, തന്നെ തോന്നിയതാ.
പഠിക്കാണ്ട് ഇത്ര ഭംഗിയായി.
മേളകർത്താരാഗം എത്രയുണ്ടെന്നറിയോ?
72.
31-ാമത്തെ രാഗം
യാഗപ്രിയ.
72-ാമത്തെ രാഗം
രസികപ്രിയ.
ഒന്ന് പാടൂ.
அருள் செய்ய வேணுமையா, அருள் செய்ய வேணுமையா, நீ அருள் செய்ய வேணுமையா, நீ அருள் செய்ய வேணுமையா. அரசே முருகையா நீ அருள் செய்ய வேணுமையா, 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 அரசே முருகையா நீ அருள் செய்ய வேணுமையா.
ഈ ജ്ഞാനം അതും ഈ വയസ്സില്. പണിക്കരെ, ശിക്ഷിക്കേണ്ടത് എന്നെയാ, എനിക്കാ പിഴച്ചത്. ഈ കലിയുഗത്തിൽ നാരദന്റെ അവതാരോ? നാരായണ നാരായണ.
അച്ഛനറിയാണ്ട് വേദനിച്ചു എന്റെ അപ്പുന്.
എന്റെ മോനെ.
എന്റെ കുട്ടി മിടുക്കനാ.